എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണം ആരംഭിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കായിരുന്നു നവംബർ മാസത്തിൽ കുടിശ്ശിക തീർത്ത് വിതരണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതും വിതരണം പൂർത്തിയാക്കിയതും. ഇതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയായ രണ്ടായിരം രൂപയുടെ വിതരണം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നേരത്തെ തന്നെ എത്തിച്ചേരുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക തീർത്തുള്ള വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശികയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേർന്നു കൊണ്ടിരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വീതം രണ്ട് ഗഡുക്കൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയിൽ മൂന്ന് ഗഡുവിന്റെ വിതരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗഡു മാത്രം ലഭ്യമായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ രണ്ടാമത്തെ ഗഡുവായ ആയിരത്തി അറുന്നൂറ് കൂടി എത്തിച്ചേരും. ഇനി ഇതിന്റെ മൂന്നാമത്തെ ഗഡു വിതരണം ഡിസംബർ പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കും. അങ്ങനെയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം പരമാവധി ലഭിക്കുക. ഇനിയും നിരവധി മാസത്തെ കുടിശ്ശിക തുകയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഈ തുകയിൽ ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ വായ്പാനുമതി തേടുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ക്രിസ്മസ് പുതുവത്സര സമയത്ത് ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഗഡുക്കൾ കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നത് ആശ്വാസകരമായി തീരും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ ഭാഗമായി അർഹരായ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഡിസംബർ മാസം പതിനഞ്ച് മുതൽ തനതു മാസത്തിലെ പെൻഷൻ തുകയായ വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുമ്പോൾ നിർമ്മാണ തൊഴിലാളി മേഖലകളിലുള്ള ഗുണഭോക്താക്കൾക്ക് പതിനഞ്ച് മുതൽ വിതരണം ആരംഭിക്കുന്നത് ഒരു ഗഡു കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ പതിനെട്ട് മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലയിലുള്ളവരുടെ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കുമെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നതിനായി ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക നേരിട്ടും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറും. എന്നാൽ ഇത്തവണ നേരത്തെ, അതായത് ഡിസംബർ പതിനഞ്ച് മുതൽ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ ആണെന്ന് ആക്ഷേപം ഉയരുന്നത്. പതിനൊന്നിന് സംസ്ഥാനത്ത് വോട്ടെടുപ്പ് അവസാനിക്കും. പതിനൊന്നിന് മുമ്പാണ് പെൻഷൻ വിതരണമെങ്കിൽ അത്തരത്തിൽ വ്യാഖ്യാനിക്കാമായിരുന്നു എന്നും സാധാരണ ഇരുപത് മുതലാണ് പെൻഷൻ വിതരണം ചെയ്യാറുള്ളതെന്നും വിശേഷ അവസരങ്ങളിലേത് നേരത്തെ നൽകുന്നത് പതിവാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി പതിനഞ്ച് മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിത്തുടങ്ങും. വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും.